ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. ചടങ്ങുകളിൽ പങ്കുകൊള്ളാൻ നിരവധി ഭക്തർ കുന്നിന്മേൽ ക്ഷേത്രത്തിലെത്തി. തുലാമാസത്തിലെ തിരുവോണനാളിലാണ് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടത്തിവരുന്നത്. 1008 നാളികേരം കൊണ്ടാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. പുലർച്ചെ 5 മണിയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. കൊളക്കാടൻ ശിവപ്രസാദ് എന്ന ആനയെ പ്രത്യക്ഷ ഗണപതിയായി സങ്കല്പിച്ച് ഹോമകുണ്ഡത്തിനരികിൽ ഗജപൂജയും നടത്തി. ക്ഷേത്രം തന്ത്രി എടത്തറ മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, കാശാങ്കോട്ടം സുനേശൻ നമ്പൂതിരി, തെക്കുംപറമ്പത്ത് വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് ചടങ്ങുകൾ നടത്തിയാൽ വിഘ്നങ്ങളും ഭക്തരുടെ ദുരിതങ്ങളും അകറ്റി ഐശ്വര്യവും സന്തുഷ്ടവും കൈവരുമെന്നാണ് സങ്കല്പം.
നാടിൻ്റെ നന്മയ്ക്കായും ജനങ്ങളുടെ നന്മയ്ക്കായും വിഘ്നങ്ങൾ തീരുന്നതിനായും വിഘ്നേശ്വരനെ സംപ്രീതനാക്കാൻ വേണ്ടി ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്നതാണ് ഹോമങ്ങൾ. ഹോമങ്ങൾ ഡയറക്റ്റായിട്ട് ദേവങ്കലെത്തും എന്നാണ് സങ്കല്പം. പൂജകളില്ല എന്നല്ല, എങ്കിലും കൂടുതൽ ശക്തി ഹോമങ്ങൾക്കാണ്. അപ്പോൾ ഗണപതിക്ക് വിഘ്നങ്ങൾ തീരാനായിട്ട് വിഘ്നേശ്വരന് ഹോമം ചെയ്യുക വളരെ നല്ലതാണ്. നാടിനും നാട്ടാർക്കും ക്ഷേത്രത്തിനും എല്ലാവർക്കും ഐശ്വര്യം വരും എന്നാണ് സങ്കല്പം.
രാവിലെ 9:30-ന് ആരംഭിച്ച ആനയൂട്ടിന് 11 ഗജവീരന്മാരെ കൊണ്ടുവന്നിരുന്നു. ആദ്യം കാർമ്മികരും പിന്നീട് ഭക്തർ ഓരോരുത്തരായും ആനകളെ ഊട്ടി.
ലോകശെട്ടി ആനമങ്ങാട്, ശശിധരൻ എടത്തലപ്പടി, വിനോദ് കൈമന, വാസുദേവൻ നായർ ഗീതാഭവൻ പരിപാടി പാലളിപ്പറമ്പ്, തേജസ്വതി ബാംഗ്ലൂർ, വീണ ബാംഗ്ലൂർ, പാങ്ങച്ചടി കുഴൽമണ്ണ, അംബിക ടീച്ചർ കുഴൽമണ്ണ, പുത്തൻ നെടുമ്പുലാവിൽ പുന്നക്കോട്, Latha Unnikrishnan master Eruvimangalam, Anusree Jayakrishnan Perinthalmanna, Muzhunnamanna, Vipin Prakash Punnakode Shravan.
2002-ലാണ് ആദ്യമായി ആനമങ്ങാട് ഭഗവതി ക്ഷേത്രത്തിൽ 1008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പൂജയും ആനയൂട്ടും ആരംഭിച്ചത്. എല്ലാ വർഷവും തുലാമാസത്തിലെ തിരുവോണനാളിൽ ചടങ്ങുകളും ആചാരങ്ങളും മുടങ്ങാതെ നടത്തിവരികയാണ്.
ക്ഷേത്രത്തിൽ 2002-ൽ 101 നാളികേരം കൊണ്ടുള്ള ഗണപതി ഹോമമാണ് ആദ്യം തുടക്കമിട്ടത്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രയാസകരമായ ഓഡിറ്റോറിയം പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വഴിപാട് ഗണപതി ഭഗവാന് നേർന്നത്. ഒരു വർഷത്തിനകം അത് പൂർത്തിയായാൽ അടുത്ത വർഷം 1008 നാളികേരം കൊണ്ടുള്ള ഗണപതി ഹോമവും ഗജപൂജയും അതുപോലെ തന്നെ 15ഓളം ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആനയോട്ടം നടത്താമെന്നുള്ള വഴിപാട് നേർന്നതിന്റെ ഫലമായി ഒരു വർഷത്തിനകം ഓഡിറ്റോറിയത്തിന്റെ പണി പൂർത്തീകരിക്കുകയും തുടർന്നുള്ള വർഷങ്ങളിൽ വള്ളുവനാട്ടിലെ ഒരു വിധപ്പെട്ട എല്ലാ ആന ഉടമസ്ഥന്മാരുടെയും ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടും ആന ഉടമസ്ഥന്മാരുടെ സാന്നിധ്യം കൊണ്ടും ആയിരക്കണക്കിന് ആളുകളുടെ പങ്കാളിത്തം കൊണ്ടുമാണ് 1008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയോട്ടും നടത്തി വരുന്നത്.
കല്ലുവഴി മുരളീകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച മേളം ചടങ്ങുകൾക്ക് ഉത്സവമേളം പകർന്നു. ചടങ്ങുകളിൽ പങ്കുകൊള്ളാൻ നിരവധി ഭക്തരാണ് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിയത്.
തൊടി മുഴന്നമണ്ണ, അംബിക ടീച്ചർ മുഴന്നമണ്ണ, പുത്തൻ വീട്ടിൽ പരമനെഴുത്തച്ഛൻ, അനിൽകുമാർ വാര്യത്ത് കുന്നത്ത് പുന്നക്കോട്, പ്രവീൺ കാലടിയിൽ പുന്നക്കോട്, നിതീഷ് PC Punnakode, Jayanthan PC Punnakode, Unnikrishnan Manalaya Thiruvalliyil, son of Sudarshan Manalaya, Shyam Prasad Manalaya, Murali.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.